ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും അപ്കമിങ് റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ രേവതി ഒരു അപകടത്തിൽപ്പെടുന്ന ഒരു ഭാഗമായിട്ട് പറയാൻ പോണത്. രേവതി ഒരു വലിയൊരു കിണറിന്റെ ഉള്ളിലേക്ക് വീണ് പോകുവാണ്. അപ്പോൾ ആഴത്തിലുള്ള കിണറാണ്. അപ്പോൾ ആൾക്കാരെല്ലാവരും അയ്യോ ഓടി വരണേ, ആരെങ്കിലും രക്ഷിക്കണമെന്ന് പറഞ്ഞ് വിളിച്ചു പോകുമ്പോഴേക്കും സച്ചി വരുന്നുണ്ട്. സച്ചി അത് ആഴമുള്ള കിണറാണെന്ന് പോലും നോക്കാണ്ട് സച്ചി രേവതിനെ രക്ഷിക്കാൻ വേണ്ടി എടുത്ത് ചാടുവാണ്. അതിനുശേഷം രേവതിനെ പൊക്കിയെടുക്കുമ്പോഴേക്കും രേവതിയുടെ ശരീരം ഒന്നും അനങ്ങുന്നില്ല. ആകെ ഒരു മരിച്ച തണുത്ത് മരവിച്ച ഒരു രൂപത്തിലാണ് രേവതി ഇരിക്കുന്നത്. സച്ചിക്ക് ആകെ ടെൻഷൻ ആവുന്നുണ്ട്. അപ്പോൾ ആൾക്കാർ പറയുന്നുണ്ട് അവിടെ സ്റ്റെപ്പ് ഉണ്ട്, ആ സ്റ്റെപ്പിൽ പതുക്കെ കാല് വെച്ച് അവളെയും കൂട്ടിക്കൊണ്ടുവരാൻ പറയുന്നുണ്ട്. അപ്പോൾ സച്ചി ഭയങ്കര റിസ്ക് എടുത്ത് തന്റെ ജീവൻ പോലും പണയം വെച്ച് രേവതിനെ തൂക്കിയെടുത്തോണ്ട് അവസാനം ആ കിണറുണ്ടല്ലോ അതിന് മുകളിലേക്കൊന്ന് രേവതിനോട് കിടത്തുവാണ്. അപ്പോഴേക്കും ആൾക്കാർ കട്ടിലും കാര്യങ്ങളൊക്കെ കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ രേവതിനെ ആ കട്ടിലിന്റെ മുകളിലേക്ക് സച്ചി കിടത്തുവാണ്. അപ്പോൾ രേവതി രേവതി എഴുന്നേക്ക്, ഒന്ന് എഴുന്നേക്ക് എന്നൊക്കെ പറഞ്ഞ് കെഞ്ചി വിളിക്കുന്നുണ്ട് രേവതിനെ. പക്ഷെ രേവതി അത് എഴുന്നേക്കുന്നേ ഇല്ല. അത് കാണുമ്പോഴേക്കും സച്ചിക്ക് കയ്യും കാലൊക്കെ വെറുക്കുവാട്ടോ. സച്ചി പറയണ്ട, രേവതി പ്ലീസ് രേവതി ഒന്ന് എഴുന്നേക്ക്, ഒന്നുമില്ല നിനക്ക്, ഒന്നുമില്ല, ഒന്നും സംഭവിച്ചിട്ടില്ല, ഞാനില്ലേ കൂടെ എന്നൊക്കെ പറഞ്ഞിട്ട് കയ്യൊക്കെ ഇങ്ങനെ തടവി കൊടുക്കുകയാണ് ചൂടാവാൻ വേണ്ടിയിട്ട്. അപ്പോഴവിടുത്തെ ഒരു ചേട്ടൻ പറയണ്ട, മോനെ വയറ് നന്നായിട്ട് അമ്മയ്ക്ക് കൊടുത്തിട്ട് വെള്ളം കുടിച്ചോണ്ടായിരിക്കും, വയറ് അമ്മയ്ക്ക് കൊടുത്താൽ വെള്ളം പുറത്ത് കളഞ്ഞാൽ ശ്വാസം വരുമെന്ന് കേട്ടിട്ടുണ്ട്, അങ്ങനെ ചെയ്യാൻ പറയും. അങ്ങനെ നമ്മുടെ സച്ചി വയറ്റിലിങ്ങനെ അമക്കി ഇങ്ങനെ അമക്കുമ്പോഴും വെള്ളം വരുന്നില്ല. അവസാനം ബലത്തിൽ അമക്കുമ്പോൾ കുറച്ച് വെള്ളം വരുന്നുണ്ട്. അപ്പൊ അവർ പറയുന്നുണ്ട്, അവിടെയുള്ള ആൾക്കാർ, കൂടിയിരിക്കുന്ന ആൾക്കാർ പറയുന്നത് നന്നായിട്ട് അമർത്ത് മോനെ, വെള്ളം പുറത്തേക്ക് ചാടുമ്പോഴേക്കും കുട്ടി രക്ഷപ്പെടുമെന്ന് പറയുവാണ്. അങ്ങനെ വെള്ളം പുറത്തേക്ക് പുറത്തേക്ക് എടുത്തിട്ട് രേവതി പെട്ടെന്ന് ഇങ്ങനെ ചുമക്കുമ്പോഴേക്കും സച്ചിക്ക് സന്തോഷമാവാണ്. സച്ചി ഒന്നും സംഭവിച്ചില്ല എന്നൊക്കെ പറഞ്ഞ് കണ്ണ് തുറക്ക് രേവതി എന്ന് പറയുമ്പോൾ അവിടെ ഒരു ചേച്ചി പറയുന്നുണ്ട്, കറക്റ്റ് സമയത്ത് മോൻ വന്നോണ്ട് മോള് രക്ഷപ്പെട്ടു എന്ന് പറയാണ്. അത് കേൾക്കണ രേവതി സച്ചിയുടെ മുഖത്തേക്ക് നോക്കി പെട്ടെന്ന് സച്ചിനെ കെട്ടിപ്പിടിക്കുവാട്ടോ. സച്ചിക്ക് വല്ലാത്ത പോലെ ആവാണ്. സച്ചിയും പെട്ടെന്ന് രേവതി തനിക്ക് നഷ്ടപ്പെട്ടു പോയി എന്നൊരു അവസ്ഥയിൽ നിന്ന് പെട്ടെന്ന് തിരിച്ചു വന്നപ്പോൾ ആ ഒരു അങ്കലാപ്പിൽ സച്ചി അങ്ങനെ നിൽക്കുന്ന ഒരു ഭാഗമുണ്ട് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്കമിങ് റിവ്യൂസ് അറിയാൻ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.